നിങ്ങൾ ആഞ്ചലിന ജോളിയെ കുറിച്ച് കേട്ടിട്ടില്ലേ?
കേൾക്കുന്നുണ്ട്.
അപ്പോൾ അവർക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആണല്ലോ. അപ്പോൾ ഫാമിലി കുറേ പേർക്കുള്ളത് കൊണ്ട് അവർ ടെസ്റ്റ് ചെയ്തത്.
ക്യാൻസർ.
അപ്പം ആദ്യം ബ്രസ്റ്റ് ഓപ്പോസിറ്റ് ബ്രസ്റ്റ് എടുത്ത് റീകൺസ്ട്രക്ഷൻ, രണ്ട് ബ്രസ്റ്റ് എടുത്ത് റീകൺസ്ട്രക്ഷൻ ചെയ്തു, ഓവറി മാറ്റി, ഓവറിയൻ ക്യാൻസർ വരാതിരിക്കാനായിട്ട്. പണ്ടൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്, ബ്രസ്റ്റ് മാറ്റുക ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
ഇപ്പോഴൊക്കെ നമുക്ക് വേറൊരു ഓപ്ഷൻ ഉള്ളത് ബ്രസ്റ്റ് മാറ്റാതെ 40 വയസ്സ് കഴിഞ്ഞാൽ എല്ലാ വർഷവും മമ്മോഗ്രഫി ചെയ്യണമെന്നാണ്. നമ്മുടെ ബ്രസ്റ്റിൻ്റെ ഒരു ഘടന എന്താണ്, അപ്പോൾ അതിനെന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ എപ്പോഴും ഡോക്ടറിനെ പെട്ടെന്ന് കണ്ടിരിക്കണം.
ഉം, ഉം.
ഗർഭനിരോധന ഗുളികകളൊക്കെ കുറേ കൂടുതൽ വർഷം കഴിക്കുന്നവരിലും അതിൻ്റെ സാധ്യത കൂടുതലാണ്.
ലോകത്തിലെ ഏറ്റവും ലീഡിങ് ആയിട്ടുള്ള ഒരു ക്യാൻസർ സ്റ്റേജ് എന്ന് പറയുന്നത് ബ്രസ്റ്റ് ക്യാൻസർ ആണ്.
പറഞ്ഞ പോലെ ലോകത്തിലെ ഗ്ലോബലി ഏറ്റവും കൂടുതൽ സ്ത്രീകളിൽ കാണുന്നത് ബ്രസ്റ്റ് ക്യാൻസർ തന്നെയാണ്. പക്ഷേ ആദ്യമേ പറയേണ്ടത് പ്രൈമറി പ്രിവെൻഷനാണ്. അതിൻ്റെ പ്രിവെൻഷന് ഇപ്പം ബ്രസ്റ്റ് ക്യാൻസർ നമുക്കൊരു ഇന്ന കാരണം കൊണ്ടാണ് അത് ഉണ്ടാകുന്നതെന്ന് കണ്ടുപിടിച്ചിട്ടില്ല.
ഓക്കെ ഓക്കെ.
ഇപ്പം സെർവൈക്കൽ ക്യാൻസറിന് പറഞ്ഞല്ലോ, ഈ HPV DNA test ചെയ്തിട്ട് അത് എർലി ഡിറ്റക്ഷൻ ഏറ്റവും ഫലപ്രദമായ എർലി ഡിറ്റക്ഷനാണ്. പിന്നെ അതിൻ്റെ HPV വാക്സിനേഷന് ഏറ്റവും ഫലപ്രദമാണ്. അപ്പോൾ അതിന് ഒരു കാരണമുണ്ട്, അതിന് ഇന്നത് ചെയ്താൽ മതി. പക്ഷേ ബ്രസ്റ്റിന് ഇന്ന ഒരു അങ്ങനെ ഒരു കാരണം കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ട് അത് കണ്ടുപിടിക്കാനുള്ള ഏക മാർഗം ഈ എർലി ഡിറ്റക്ഷനാണ്. അതിന് എർലി ഡിറ്റക്റ്റ് ചെയ്യാനുള്ള ടെസ്റ്റുകൾക്കാണ് സ്ക്രീനിങ് ടെസ്റ്റുകളെന്ന് പറയും.
ഉം, ഉം. അതായത് മാമോഗ്രഫി ഒക്കെ പോലെ.
അത് മാമോഗ്രഫി നമ്മൾ ഈ സിംറ്റം ഇല്ലാത്തവരിൽ ചെയ്യുന്ന മമ്മോഗ്രഫിക്കാണ് സ്ക്രീനിങ് മമ്മോഗ്രഫി എന്ന് പറയുന്നത്.
ഉം, ഉം.
സിംറ്റം ഒരാൾ മുഴ വന്നാലും മമ്മോഗ്രഫി ചെയ്യും, സ്ക്രീനിങ്ങിനും മമ്മോഗ്രഫി ചെയ്യും. അപ്പം മുഴ വന്നിട്ട് ചെയ്യുന്നതാണെങ്കിൽ അത് ഡയഗ്നോസിന് വേണ്ടിയിട്ടുള്ളതാണ്.
ഉം, ഉം.
അല്ലാത്തത് ഇപ്പം 40 വയസ്സ് കഴിഞ്ഞാൽ എല്ലാ വർഷവും മമ്മോഗ്രഫി ചെയ്യണമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരു ഫാമിലിയിൽ ഇത് ഒരാൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ, അവർ ഏജ് 40-ലാണ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊരു 5 വർഷം മുമ്പേ നമ്മൾ ഈ സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്ത് തുടങ്ങണം.
ചെയ്തു തുടങ്ങാം. ഉം.
അതാണ് അതിൻ്റെ ടെസ്റ്റ്. പിന്നെ ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ, അത് 20 ഇയേഴ്സ് തൊട്ടേ നമുക്ക് തുടങ്ങാം ബ്രസ്റ്റ് സെൽഫ്
തുടങ്ങാം.
ഉം, ഉം.
എക്സാമിനേഷന്. അത് എന്താണ് അതിൻ്റെ നമ്മുടെ ബ്രസ്റ്റിൻ്റെ ഒരു ഘടന എന്താണ്, അപ്പോൾ അതിനെന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ എപ്പോഴും ഡോക്ടറിനെ പെട്ടെന്ന് കണ്ടിരിക്കണം.
ഉം, ഉം.
പിന്നെ എപ്പോഴും ആ ഏജിലൊക്കെ മമ്മോഗ്രാമൊക്കെ ചെയ്യുന്നത് നമുക്ക് കോസ്റ്റ് ഇഫക്റ്റീവ് അല്ല.
ഉം, ഉം.
40 വയസ്സിന് താഴെ നമ്മളെല്ലാം അൾട്രാസൗണ്ടാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ MR mammogram ചെയ്യാം. അല്ലാതെ സാധാ മാമോഗ്രഫി കോസ്റ്റ് ഇഫക്റ്റീവ് അല്ല. എന്ന് വെച്ചാൽ അതിലൊരുപാട് തിക്കായിരിക്കും ബ്രസ്റ്റ് യങ്ങർ ഏജിൽ, അപ്പോൾ അതുകൊണ്ട് അഡ്വാൻറ്റേജ് കിട്ടത്തില്ല.
ഉം, ഉം. കുടുംബത്തിൽ വേറെ ആർക്കോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും ആ ജനറേഷനിലുള്ള ഒരാൾക്ക് വരുമെന്ന് അങ്ങനെയുണ്ടോ?
അങ്ങനെയില്ല. ഇപ്പം ബ്രസ്റ്റ് ഓവറി റിലേറ്റഡ് ആയിട്ടുണ്ട് ഒരാൾക്ക് ട്രിപ്പിൾ നെഗറ്റീവ് ബ്രസ്റ്റ് ക്യാൻസറാണ് എല്ലാവർക്കും ചെയ്യണം.
ഉം, ഉം, ഉം.
ഓവറി ക്യാൻസർ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്യണം. അവരിപ്പോൾ പോസിറ്റീവാണെങ്കിൽ അവർക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരാനും സാധ്യതയുണ്ട്.
ഉം.
നിങ്ങൾ ആഞ്ചലിന ജോളിയെ കുറിച്ച് കേട്ടിട്ടില്ലേ?
കേൾക്കുന്നുണ്ട്.
അപ്പോൾ അവർക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആണല്ലോ. അപ്പോൾ ഫാമിലി കുറേ പേർക്കുള്ളത് കൊണ്ട് അവർ ടെസ്റ്റ് ചെയ്തത്.
ക്യാൻസർ.
അപ്പം ആദ്യം ബ്രസ്റ്റ് ഓപ്പോസിറ്റ് ബ്രസ്റ്റ് എടുത്ത് റീകൺസ്ട്രക്ഷൻ, രണ്ട് ബ്രസ്റ്റ് എടുത്ത് റീകൺസ്ട്രക്ഷൻ ചെയ്തു, ഓവറി മാറ്റി, ഓവറിയൻ ക്യാൻസർ വരാതിരിക്കാനായിട്ട്. പണ്ടൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്, ബ്രസ്റ്റ് മാറ്റുക ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
ഇപ്പോഴൊക്കെ നമുക്ക് വേറൊരു ഓപ്ഷൻ ഉള്ളത് ബ്രസ്റ്റ് മാറ്റാതെ ഇയർലി MR mammogram ചെയ്ത് നമുക്കത് വളരെ ഏർലി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഈവൻ മാസമാകുന്നതിന് മുമ്പ് തന്നെ, ലമ്പാകുന്നതിന് മുമ്പ് തന്നെ അത് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം ഈ MR mammography surveillance മതിയാവും. ബ്രസ്റ്റ് എടുക്കാത്തവരിൽ ആ സർവലൻസ് വെച്ച് നമുക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, ബ്രസ്റ്റ് ഈ റിമൂവ് ചെയ്യാതെ തന്നെ. എന്നോട് ചോദിച്ചില്ലേ ഡയഗ്നോസിൻ്റെ കാര്യം. ഡയഗ്നോസ് ബയോപ്സിസ്.
ഡയഗ്നോസിസും ബയോപ്സീസും.
ഡയഗ്നോസ് എന്ന് പറഞ്ഞാൽ ഒരു ബ്രസ്റ്റ് ലമ്പ് വരുമ്പോഴാണല്ലോ ഡയഗ്നോസ് വരുന്നത്.
ഓക്കെ,
അപ്പോൾ അതൊരു മാമോഗ്രഫി ഒരു ഡയഗ്നോസിസ് ടെസ്റ്റാണ്. അത് ട്രിപ്പിൾ അസസ്മെൻ്റ് എന്നാണ് അതിന് പറയുന്നത്.
പറയാം. ഓക്കെ,
ഒരു ആൾ ബ്രസ്റ്റ് സ്വെല്ലിങ്ങുമായിട്ട് വന്നാൽ ആദ്യം നമുക്ക് ഹിസ്റ്ററി എടുക്കണം, ഫിസിക്കൽ എക്സാമിനേഷൻ ചെയ്യണം. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും ഇതൊരു ക്യാൻസർ മുഴയാണോ അല്ലാത്തതാണോ.
ഓക്കെ,
ഏജൊക്കെ വെച്ച് പെട്ടെന്ന് മൂവ് ചെയ്യുന്ന ഓടിപ്പോകുന്ന സ്വെല്ലിങ് കാണും, അതൊന്നും ക്യാൻസറസ് അല്ല. പിന്നെ മാമോഗ്രഫി, ഇമേജിങ്, മാമോഗ്രഫിയും അൾട്രാസൗണ്ട് സെക്കൻഡ്. തേർഡ് എന്ന് പറയുന്നത് FNAC needle biopsy, ഇതാ മൂന്നാമത്തേത്. അങ്ങനെ ട്രിപ്പിൾ അസസ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് 99% നമ്മളൊരു ഡയഗ്നോസിലെത്തും.
മൂന്നാമത്തെ ഡയഗ്നോസിലെത്തും.
പിന്നെ 1% ഉള്ളൂ. അത് നമുക്ക് സൗകര്യം എല്ലാ മിക്ക ഹോസ്പിറ്റലിലും ഇപ്പോൾ സൗകര്യമുണ്ട് ഫ്രോസൺ ടെസ്റ്റിങ്ങിനുള്ളത്. അപ്പോൾ ആ തിയേറ്ററിൽ വെച്ച് തന്നെ ഈ മുഴ എടുത്ത് കൊടുത്ത് ഫ്രോസൺ ടെസ്റ്റിലൂടെ ക്യാൻസറാണോ അല്ലയോ എന്ന് അറിഞ്ഞിട്ട് അപ്പം തന്നെ നമുക്കതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം.
ഉം, ഉം. ഉം, ഉം.
ഒരു BREAST CANCER അല്ലെങ്കിൽ ഏതെങ്കിലും ക്യാൻസറിൽ ആ ക്യാൻസർ സെൽ ഫോം ആകുന്നത് എങ്ങനെയാണ്
അത് മൾട്ടിപ്ലൈക്കേഷൻ കൊണ്ട് തന്നെ ഒരു വളരെ ഒരുപാട് തവണ മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് ഒരു 1 സെൻറ്റിമീറ്റർ ലമ്പ് ഉണ്ടാകുന്നത്.
മറ്റുള്ള ലംബം ഉണ്ടാകുന്നത്?
അതിന് മുമ്പിലുള്ള സ്റ്റേജൊക്കെ കണ്ടുപിടിക്കാനാണ് ഈ മാമോഗ്രഫി ചെയ്യുന്നത്.
മാമോഗ്രഫി ചെയ്യുന്നത്.
നമ്മൾ തൊട്ട് നോക്കുമ്പോൾ അറിയണമെങ്കിൽ 1.5 സെൻറ്റിമീറ്റർ ആവും. ഇപ്പം 0.5 സെൻറ്റിമീറ്റർ തൊട്ടേ നമുക്ക് മാമോഗ്രഫിയിൽ അറിയാം, ഇല്ല പ്രീ ക്യാൻസർ സ്റ്റേജും അറിയാൻ പറ്റും.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു ബ്രസ്റ്റ് റീകൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന ഒരു സർജറിയും കൂടെ ഉണ്ട്. അതെങ്ങനെ ആക്ച്വലി അതിൻ്റെ ഒരു പ്രോസസ്സ് എങ്ങനെയാണ്?
ഒരു സർജറി കൂടെയല്ല, നമുക്ക് ഇച്ചിരി കൂടുതൽ സമയമെടുക്കും.
സമയമെടുക്കും.
ആ ബ്രസ്റ്റ് റിമൂവലിൻ്റെ കൂടെ തന്നെ ചെയ്യാം. ബ്രസ്റ്റ് വെച്ചുള്ളതിന് ഓങ്കോപ്ലാസ്റ്റിക് സർജറി എന്ന് പറയും. ആ ബ്രസ്റ്റ് ഇപ്പം പാർഷ്യലി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കൂടുതൽ ബ്രസ്റ്റ് എടുത്തു എന്ന് വിചാരിച്ചു, അപ്പം വേറെ എവിടുന്നേലും എടുത്ത് അങ്ങോട്ട് വെക്കാൻ പറ്റും.
ഓങ്കോപ്ലാസ്റ്റിക് സർജറി വെക്കുക.
ലോക്കലായിട്ടുള്ള എവിടുന്നേലും എടുത്ത് അങ്ങോട്ട് വെക്കാൻ പറ്റും. പിന്നെ അത് ഒന്ന് ഓങ്കോപ്ലാസ്റ്റിക് സർജറി. പിന്നെ ബ്രസ്റ്റ് കൺസർവേഷൻ, BCS എന്ന് പറയും. Breast conservative surgery, oncoplastic surgery, reconstruction, അത് മൂന്നും നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റും.
ഉം, ഉം. ഈ കുട്ടികളിൽ ഉണ്ടാവാത്ത അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാവാൻ ലേറ്റ് ആവുന്ന ആളുകളിൽ ഇതുപോലെ BREAST CANCER ഉണ്ടാവാൻ ചാൻസസ് കൂടുതലാണോ?
അതും അങ്ങനെയുണ്ട്.
അത് ഈ ഹോർമോണിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണോ?
ബ്രസ്റ്റ് അതിലും ഹോർമോണൽ ആക്ഷൻ തന്നെയാണ്. ബ്രസ്റ്റിൽ എത്രയും വർഷം കൂടുതൽ ഹോർമോൺ ആക്ട് ചെയ്തോ അത്രയും ആണ് അതിൻ്റെ അപകട സാധ്യത കൂടുന്നത്. എന്നാൽ അതുകൊണ്ട് മാത്രം ഒരാൾക്കെന്നാൽ 3-4 കുട്ടികളുള്ളവർക്ക് നമ്മൾ കാണുന്നുണ്ടല്ലോ, അത് മാത്രമല്ല, പക്ഷേ അതെന്നാലും അതിൻ്റെ അപകട സാധ്യത കുറച്ച് കൂടുതലാണ്.
ഉം, ഉം.
ഇപ്പം മെനാർക്കി നേരത്തെ ആർത്തവം വരുന്ന ആൾക്കാരിൽ, ആർത്തവ വിരാമം മെനപ്പോസ് ലേറ്റ് ആണെങ്കിൽ, കുട്ടികളില്ലാത്തവർ, മുലയൂട്ടാത്തവർ, അതെല്ലാം അതിൻ്റെ ഒരു ചെറിയ റിസ്ക് കൂട്ടുന്നതാണ്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
പിന്നെ ഈസ്ട്രോജൻ എടുക്കുന്നവർ, ഇപ്പം ഗർഭനിരോധന ഗുളികകളൊക്കെ കുറേ കൂടുതൽ വർഷം കഴിക്കുന്നവരിലും അതിൻ്റെ സാധ്യത കൂടുതലാണ്.
ഇപ്പം മാഡം പറഞ്ഞ പോലെ മുലയൂട്ടാത്ത ആളുകൾ എന്ന് പറഞ്ഞു. അത് മനഃപൂർവ്വം കുട്ടികളുണ്ടായിട്ടും മുലയൂട്ടാത്തവരിലാണോ അതോ ഇതുപോലെ ഇൻഫെർട്ടിലിറ്റി അങ്ങനെ ആ ഒരു സാധ്യതയാണോ?
ഇൻഫെർട്ടിലിറ്റിയുടെ ട്രീറ്റ്മെൻറ്റിനും നമ്മൾ ഹോർമോൺസ് അതിനകത്ത് ഇൻവോൾവ് ആയതുകൊണ്ട് വേണമെങ്കിൽ അതിനൊരു ചെറിയ റിസ്ക് ഉണ്ടെന്ന് പറയാം.
ഉം.
പ്രത്യേകിച്ച് IVF ഒക്കെ 3-ൽ കൂടുതലൊക്കെ ചെയ്യുവാണെങ്കിൽ ചെറിയ റിസ്ക് കൂടുതലാണ് ബ്രസ്റ്റ് ക്യാൻസർ വരാൻ.
ഉം, ഉം.
പിന്നെ മുലയൂട്ടാത്തവർ അതുകൊണ്ടല്ല, ഇൻഫെർട്ടിലിറ്റി വന്നിട്ടുള്ള എത്രയോ ആൾക്കാർ ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്നവരുണ്ട്.
ഉം, ഉം.
അല്ലാത്ത ഇപ്പം നമ്മളെന്തെങ്കിലും ഒരു വെളിയിൽ ജോലിയുള്ള ആളാണെങ്കിൽ അവർക്ക് കുട്ടിയെ നാട്ടിലിട്ടിട്ട് പോകണ്ടേ, വർക്കിംഗ് വുമണ്.
അതുപോലെ വർക്കിംഗ് വുമൻസ്.
അപ്പോൾ അവർക്ക് വേറൊരിടത്താണെങ്കിൽ കുട്ടിയെ അമ്മയുടെ അച്ഛൻ്റെ അല്ലെങ്കിൽ ആരുടെ അടുത്തും കൊണ്ട് നാട്ടിലിട്ടിട്ട് പോകുന്നവർ ഒത്തിരി പേരൊക്കെ ഉണ്ടല്ലോ.
ആ, അതെ. ഉം, ഉം.
പിന്നെ വർക്കിംഗ് ആകുമ്പോൾ അവരുടെയൊക്കെ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട്, നേരത്തെ ഇപ്പോൾ 6 മാസത്തിൽ നേരത്തെ ജോയിൻ ചെയ്യണമെങ്കിൽ അപ്പം ഇത് നിർത്തേണ്ടി വരത്തില്ലേ ഫീഡിങ്ങൊക്കെ.
അപ്പൊ എത്ര കാലം
അതുകൊണ്ടാണ് ഇപ്പം മിനിമം 6 മാസമെങ്കിലും അവർക്ക് ലീവ് കൊടുക്കണമെന്ന്
കൊടുക്കണമെന്ന് പറയുന്നത്?
കൊടുക്കണമെന്ന് പറയുന്നത്
എനിക്കുള്ളതെന്ന് തോന്നുന്നു.
ഇപ്പൊ ഈ 6 മാസം കണ്ടിന്യൂസ് ആയിട്ട് മുലയൂട്ടി കഴിഞ്ഞാൽ ഇതിനുള്ള സാധ്യത കുറയുമോ?
അങ്ങനെയില്ല, എത്രയും മുലയൂട്ടണം എന്നുള്ളതില്ല. ആ പീരീഡിലാണ് ഈ പ്രൊലാക്റ്റിൻ എന്ന് പറഞ്ഞ ഹോർമോൺ ഉണ്ടാകുന്നത്.
ഉം, ഉം, ഉം.
അത് ഈസ്ട്രജനെ അളവിനെ കുറയ്ക്കും
കുറയ്ക്കും.
കുറയ്ക്കും.
ആ പീരീഡിൽ, മുലയൂട്ടുന്ന പീരീഡിൽ ഈ ഹോർമോൺ ന്യൂട്രൽ, ഇത് ഈസ്ട്രജനെ ഒപ്പോസിങ് ആക്ഷനാണ്.
ഓക്കെ
അതുകൊണ്ട് അപ്പോൾ അതിൻ്റെ ആക്ഷൻ ബ്രസ്റ്റിൽ വരുന്നില്ല എന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. ഈ പറഞ്ഞ നമ്മളിപ്പം പൊതുവേ ഒരു ക്യാൻസറസ് ഡിസീസിൻ്റെ കാര്യം എപ്പം പറഞ്ഞാലും രണ്ട് കാര്യങ്ങൾ എപ്പോഴും വരും, കീമോതെറാപ്പിയും റേഡിയേഷൻ്റെ കാര്യങ്ങളും. അപ്പം ഈ ബ്രസ്റ്റ് ക്യാൻസറിനെ സംബന്ധിച്ചിടത്തോളം കുട്ടിയുള്ള അല്ലെങ്കിൽ മുല ഊട്ടുന്ന സമയത്ത് ഇത് രണ്ടും ചെയ്യാൻ പാടില്ലല്ലോ.
ആ, ഇല്ല ഇല്ല ഇല്ല.
അപ്പം അതിനൊരു ടൈം, അപ്പം അങ്ങനെയുള്ളവർക്ക് എങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻറ്റിലേക്കായിരിക്കും നമുക്ക് പോകാൻ പറ്റുക?
അവർ പിന്നെ ട്രീറ്റ്മെൻറ്റ് കീമോതെറപ്പി ചെയ്യണമെങ്കിൽ അവർ നിർത്തണം. കീമോതെറപ്പി അല്ലേ ഇമ്പോർട്ടൻറ്റ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യത്തില്ല, ചെയ്യത്തില്ല. അത്
അതിലിപ്പം ഇപ്പോൾ ഒരു ഒരു
ബ്രസ്റ്റ് ഫീഡിങ്ങും പാല് നിർത്താനും മരുന്ന് കൊടുക്കും.
കൊടുക്കും. ഇപ്പം നമ്മൾ
പക്ഷെ അത് വളരെ ഇമ്പോർട്ടൻ്റ് അല്ലേ നമ്മുടെ ലൈഫിനെ സംബന്ധിച്ചിടത്തോളം.
മനസ്സിലായി ലൈഫിനേക്കാൾ
നമുക്ക് ക്യൂർ കോംപ്രമൈസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
കോംപ്രമൈസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഈ പറഞ്ഞ പോലെ ഒരു ബ്രസ്റ്റ് സർജറി ഇപ്പോൾ കീമോതെറാപ്പി റേഡിയേഷൻ കഴിഞ്ഞിട്ട് അവർ ക്യൂർ ആയതിനു ശേഷം പിന്നീട് ഒരു കുഞ്ഞുണ്ടാകുകയാണെങ്കിൽ അതിൽ ഈ പറഞ്ഞ പോലെ ഒരു ബ്രസ്റ്റ് ഫീഡിങ് കുഴപ്പമുണ്ടാവും?
കീമോതെറപ്പി എടുത്തവരിൽ വലിയ പ്രശ്നമില്ല. ഒരു വർഷം കഴിഞ്ഞിട്ടാണെങ്കിൽ പ്രഗ്നൻസി ആയാലും ബ്രസ്റ്റ് ഫീഡിങ്ങും കുഴപ്പമില്ല. പിന്നെ ചിലർക്ക് ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് ഉണ്ടല്ലോ.
ഉണ്ടല്ലോ,
ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ നമുക്ക് പ്രഗ്നൻസി ആകാൻ പറ്റത്തില്ല.
ആകാൻ പറ്റത്തില്ല. ഓക്കെ ഓക്കെ ഓക്കെ
ടാമോക്സിഫിൻ, പ്രത്യേകിച്ച് ടാമോക്സിഫിൻ എടുക്കുമ്പോൾ ആ ഏജിൽ കൊടുക്കുന്ന അതാണല്ലോ, അത് കുട്ടികൾക്ക് വൈകല്യം ഉണ്ടാകുന്നതുകൊണ്ട് ആ പീരീഡിൽ പ്രഗ്നൻസി ആകാൻ പറ്റില്ല.
ഓക്കെ.
അത് നിർത്തിക്കഴിഞ്ഞാകാം. പക്ഷേ നമ്മളിപ്പം ബ്രസ്റ്റ് വെച്ച് ചെയ്യുന്നവരിൽ റേഡിയേഷൻ്റെ ആവശ്യമുണ്ട്.
ആവശ്യം
അപ്പോൾ ആ റേഡിയേഷൻ ഉള്ള ബ്രസ്റ്റ് പാലുണ്ടാക്കത്തില്ല, മറ്റേ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാം.
ഫീഡ് ചെയ്യാം.
ഉം, ഉം.
ഓക്കെ. ഈ പറഞ്ഞ പോലെ സർജറീസിലാകുമ്പോൾ ലംബക്ടോമി മസക്ടോമിയും ഉണ്ടല്ലോ, അതെന്താണ് മാം?
ഞാൻ അതാ പറഞ്ഞത്, ബ്രസ്റ്റ് കൺസേർവ് ചെയ്യുന്നതാണ് breast conservative surgery.
ആ okay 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 ഓക്കെ.
അത് ലംബക്ടമി, ലംബ് മാത്രം എടുത്തിട്ട്, ലംബ് എന്ന് വെച്ചാൽ ഒരു നമുക്ക് 20% ബ്രസ്റ്റിൻ്റെ അത്രയും റിമൂവ് ചെയ്യണ്ടെങ്കിൽ അതിന് നമുക്ക് ബ്രസ്റ്റ് കൺസർവേഷൻ മതി, വേറൊരിടത്തുനിന്ന് എടുത്ത് വെക്കണം.
എടുത്ത് കളയാം. ഓക്കെ. അതിൻ്റെ ഗ്രോത്ത് എത്ര അനുസരിച്ചിരിക്കും?
ഗ്രോത്തും ചുറ്റളവ് ക്ലിയർ ചെയ്യണമല്ലോ. അപ്പോൾ അതിനകത്ത് ബ്രസ്റ്റ് ടിഷ്യൂ 20% ലെസ്സാണ് നമ്മൾ മാറ്റുന്നെങ്കിൽ നമുക്ക് വേറെ എടുത്ത് വെക്കേണ്ട കാര്യമില്ല, ബ്രസ്റ്റ് ആ അപ്പം തന്നെ മതിയാവും. ഈ 20% കൂടുതൽ നമ്മൾ എടുത്തെങ്കിലാണ് ഈ ഓങ്കോപ്ലാസ്റ്റിക് സർജറി വരുന്നത്.
സർജറി ഉണ്ട്.
ഒരു ഹാഫ്, ഒരു കുറച്ച് കൂടുതൽ ഭാഗം എടുത്തു, അപ്പം നമുക്ക് കോസ്മെസിസ് കുറവായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ലോക്കലിലുള്ള ഫ്ലാപ്പൊക്കെ ഉണ്ട്, അതെടുത്ത് വെച്ചിട്ട് ബ്രസ്റ്റ് പ്രിസർവ് ചെയ്യുമ്പോൾ ആ കോസ്മെസിസും അതുപോലെ തന്നെ ആയിരിക്കും. ബ്രസ്റ്റ് മുഴുവൻ എടുക്കുന്നവർക്കാണ് പിന്നെ റീകൺസ്ട്രക്ഷൻ, വയറിന്നോ അല്ലെങ്കിൽ പിന്നെ സിലിക്കോൺ പ്രോസ്തസിസ് വയ്ക്കും, പുറത്തുനിന്ന് എടുത്ത് വയ്ക്കും, അങ്ങനെ പലതരത്തിലുള്ള റീകൺസ്ട്രക്ഷൻ.
എടുത്തു. ഇപ്പം പണ്ടുള്ളവരെക്കാട്ടിലും ഇപ്പോഴത്തെ ആൾക്കാർ പറയുന്ന സംഭവം ഉണ്ട് ചില, അതായത് ഇപ്പം BREAST CANCER കൂടാൻ കാരണം ഇപ്പം കൂടുതൽ ഡയഗ്നോസ് ചെയ്യുന്നത് കൊണ്ടാണ്. കാരണം അതിനൊരു ഫെസിലിറ്റി നമുക്കുണ്ട്, നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പണ്ട് അതിനൊരു ഫെസിലിറ്റി ഇല്ലാത്തത് കൊണ്ട് അത് അറിയപ്പെടുന്നില്ല. അത് തന്നെയാണോ അതോ ഇപ്പം ശരിക്കും രോഗികൾ കൂടുന്നുണ്ടോ മാം?
രോഗികൾ കൂടുന്നുണ്ട്. പണ്ടിപ്പം നമുക്ക് ചിലപ്പോൾ അവർ വരാനുള്ള ഇല്ലാത്തൊരു പണ്ടൊക്കെ അതൊരു ഒരുപാട് ഓൾഡ് കാലം, ഒരുപാട് നമ്മൾ പുറകോട്ട് പോവുകയാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഫെസിലിറ്റി ഒരിടത്ത് എത്തിച്ചേരാനുള്ള ഫെസിലിറ്റി ഇല്ലാത്തവർ കാണും, താമസിച്ച് കണ്ടുപിടിച്ചിട്ടുള്ളവർ കാണും, ആശുപത്രികളും കുറവായിരിക്കും.
ആശുപത്രികളും കുറവായിരിക്കും. ഉം.
ഇപ്പം നമുക്കെല്ലാ ടെസ്റ്റ് പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ള ഇതുണ്ട്, ആൾക്കാർക്ക് അതിനെക്കുറിച്ച് അവയർനെസ് ഉണ്ട്. എന്നാൽ തന്നെ ഇത്രയും അവയർനെസ് ഉണ്ടെങ്കിലും അഡ്വാൻസ് ആയിട്ട് വരുന്ന ഒത്തിരി പേരുണ്ട്. നമ്മൾ ഇത്രയും
ഉണ്ട്,
ഉം, ഉം.
അവയർനെസ് കൊടുത്താലും വളരെ ഏർലി ആയിട്ട് വന്നാലേ ഇത് ക്യൂർ കിട്ടുള്ളൂ എന്ന് അവർക്ക് അവയർനെസ് കൊടുത്താലും ഇത് വെച്ചുകൊണ്ടിരിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. എന്ന് വെച്ചാൽ മകൾ ഒത്തിരി വർഷമായി കല്യാണം കഴിച്ചിട്ട് ഇപ്പോഴാണ് ഒരു കുട്ടി ഉണ്ടാകുന്നത്, അത്
ഒത്തിരി പേരുണ്ട്.
ഉം, ഉം.
കഴിഞ്ഞിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ടില്ല, അത് പറഞ്ഞാൽ പ്രശ്നം, ഇതങ്ങ് അഡ്വാൻസ് ആവും.
ഉം. അപ്പൊ ഇത് അഡ്വാൻസ്ഡ് ആയി കാണും. ഉം, ഉം, ഉം.
അപ്പം എനിക്ക് തോന്നുന്നു അവർക്കതിൻ്റെ മനസ്സിലാകുന്നില്ല, ഇത് ഏർലി ആയിട്ട് കിട്ടിയാൽ. അപ്പോൾ അവരുടെ വിചാരം ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. അപ്പം ചിലരിലേലും ഈ അവയർനെസ് എത്തുന്നില്ല, എല്ലാവരിലും അവയർനെസ് എത്തുന്നില്ലെന്നതാ ഞാൻ പറഞ്ഞത്.
ഉം. ഉം, ഉം, ഉം.
നമുക്ക് വളരെ ഏർലി ആയിട്ട് കണ്ടുപിടിച്ചാലേ ഇത്. അപ്പം നമ്മൾ എന്താണ് സൂചി കൊണ്ടെടുക്കാനുള്ള തൂമ്പ കൊണ്ടെടുക്കുന്നത്, പക്ഷേ ക്യൂർ ആകത്തുമില്ല.
തോന്നുന്നുണ്ട്, അകത്തുമില്ല.
ഉം, ഉം.
അപ്പം ഇവർക്കത് ആദ്യം പറഞ്ഞിരുന്നെങ്കിൽ ആ ചെറിയൊരു എന്തെങ്കിലും സർജറി കൊണ്ട് അത് ഇത് ക്യൂറാകും, ചിലപ്പം ടാബ്ലറ്റ് മതിയാവും, കീമോതെറപ്പിയുടെ ഒന്നും ആവശ്യം കാണത്തില്ല ആ സമയത്ത്, ചെറിയതായിരിക്കുമ്പോൾ ഹോർമോൺ ടാബ്ലറ്റുകൾ മതിയാവും.
ഉം, ഉം, ഉം. അതെ. ഉം, ഉം.
പക്ഷേ അപ്പം നമുക്ക് ആ കുട്ടിയെ നോക്കാൻ ചെയ്യും, അവരുടെ ജീവിതവും അവർ മുന്നോട്ട് അവരെ നോക്കാൻ പറ്റും. പക്ഷേ അതവർ മനസ്സിലാക്കുന്നില്ല ആൾക്കാർ.
ഉം, ഉം.